അപ്പോൾ ഗഡീസ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരു അടിപൊളി welcome. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ കാവശ്ശേരി പൂരത്തിന്റെ കാഴ്ചകളാട്ടാ. അപ്പോൾ കൂടുതലായിട്ട് ഇനിയൊന്നും പറയാനില്ല, നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഗഡീസ്, വെടിക്കെട്ടാണ് അവള് നടത്തുന്നില്ല കേട്ടാ. ഓ, ബൈക്ക് ഒരു സ്ഥലത്ത് വെച്ചിട്ട് നടക്കേണ്ടത്. കിട്ടുന്നത് ഭാഗ്യോടെ അതെങ്കിലും. അപ്പോൾ ഗഡീസ്, നമ്മളങ്ങനെ ദേ വെടിക്കെട്ടിനായിട്ടുള്ള കട്ട വെയിറ്റിങ്ങിലാട്ടാ. കുറച്ച് നേരം വൈകിട്ടുണ്ട് വെടിക്കെട്ടിനിട്ട സമയം, അരമണിക്കൂർ ഒരു മുക്കാൽ മണിക്കൂറിലധികം നേരം വൈകിട്ടുണ്ട്. കാര്യം നമ്മൾ നേരത്തെ എത്തി, പക്ഷേ വണ്ടി ഒരു സ്ഥലത്ത് വെച്ചിട്ട് നടക്കണ്ട വന്ന്, അതാണ് നേരം വൈകിയത്. നമ്മ വന്നപ്പോഴേക്കും കുറച്ച് നേരം വൈകിട്ടാ, കാരണം വാവുള്ളിയവരും ദേശത്തിന്റെ ഞങ്ങൾ എത്തണേക്ക് മുമ്പായിട്ട് കഴിഞ്ഞു. ഇപ്പം ഇനി അടുത്തതുള്ളത് കഴിഞ്ഞ ദേശത്തിൻ്റെയാണ്.
അങ്ങനെ കാവശ്ശേരിക്കാരുടെ വെടിക്കെട്ടും കഴിഞ്ഞിട്ടാ. ഇനിയുള്ളത് രാത്രിയാണ്, പിന്നെ വെളുപ്പിനും. ഇതാണ് പകൽ വെടിക്കെട്ട്. അങ്ങനെ വളരെ പ്രശസ്തിയാർന്ന പകൽ വെടിക്കെട്ട് അങ്ങനെ നമ്മൾ കണ്ട്. പൊളി, ഒന്നും പറയാനില്ല. പെട്ട തന്നെ പെട്ട. എന്തുമാത്രം ആൾക്കാരെന്നറിയോ? വെറുതെ അല്ല കേട്ടോ മക്കളെ, ലോകത്തിൽ തന്നെ ഏറ്റവും വലിയ പകൽ വെടിക്കെട്ട് എന്ന് പറയുന്നത് ഒരു കാണേണ്ട കാഴ്ച തന്നെയാണ്. രക്ഷയില്ല, എന്തുറ്റപ്പെട്ട, ഒരിക്കലെങ്കിലും കണ്ടിരിക്കണം. മിസ്സാണല്ലേ ഈ കണ്ടില്ലെങ്കിൽ. അങ്ങനെ നമ്മളിത് പകൽ വെടിക്കെട്ട് കഴിഞ്ഞിട്ട് ഇറങ്ങാണ്ട് അവിടെ നിന്ന് ഇനി അമ്പലത്തിൻ്റെ അവിടേക്ക് ഒന്ന് കയറിയിട്ട് പോകണം. അമ്പലത്തിൻ്റെ അവിടേക്ക് കുറച്ച് നടക്കാണ്ട് കേട്ടോ. എല്ലാ വെടിക്കെട്ടുകളും നടക്കുന്ന അമ്പലത്തിൻ്റെ അവിടെ നിന്ന് രണ്ട് കിലോമീറ്റർ നാല് കിലോമീറ്റർ ഒക്കെ മാറിയിട്ടാണ്. അതുകൊണ്ട് കുറച്ച് യാത്രകളുണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കാനൊക്കെ. മിക്കവരും ഈ പാടത്തോടെ കണ്ട് നടക്കണത് അത് രസമുള്ള കാഴ്ചയാണത്. അപ്പോൾ കേട്ടീസ്, നമ്മളിതേ നടന്നങ്ങനെ നമ്മളുടെ കാവശ്ശേരി അമ്പലത്തിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. ഈ അമ്പലത്തിലേക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ കേട്ടീസ്, നമ്മളിതേ ഇപ്പോൾ ഉള്ളത് ഈ പാറക്കാട്ട് കാവശ്ശേരി ശ്രീ ഭഗവതി ക്ഷേത്രത്തിലാട്ടോ. അപ്പോൾ കേട്ടീസ്, ഇത് നോക്കിയേ, ഈ അമ്പലത്തിൻ്റെ ചുറ്റും ഇതേപോലെയുള്ള സ്ഥലങ്ങളാട്ടാ. കാവുമാതിരി നല്ല കുറേ മരങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല അടിപൊളി വൈബ്. ഈ അമ്പലത്തിൻ്റെ ചുറ്റും ഇതുണ്ട് ആംബിയൻസിൻ്റെ, നല്ല രസമാണ്.
അമ്പലം ഇവിടെയാണെങ്കിലും പക്ഷെ വെടിക്കെട്ടും പരിപാടികളൊക്കെ നടക്കുന്നത് ഓരോരോ സ്ഥലത്താട്ടാ. വെടിക്കെട്ട് നടക്കുന്ന സ്ഥലമൊക്കെ ആയിട്ട് ഏകദേശം ഒരു മൂന്ന് നാല് കിലോമീറ്ററൊക്കെ വ്യത്യാസമൊക്കെ ഉണ്ട്. അപ്പം ഇവിടെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ മിക്കവരും പാടത്തോടെയൊക്കെയാണ് നടക്കും. കുറേ പേര് ഇപ്പം വണ്ടി എടുത്തൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ കറങ്ങി തിരിഞ്ഞൊക്കെ പോകണം. പാടത്തോടെ നടന്നു കഴിഞ്ഞാൽ ഒറ്റ ഇതിൽ കൂടെ ഇങ്ങനെ നടന്നു പോകാം. അങ്ങനെ കുറേ പേര് ചെയ്യുന്നത്. എന്തായാലും അടിപൊളിയാണ് അമ്പലം, അടിപൊളിയാണ്. ഇവിടുത്തെ വെടിക്കെട്ടും പരിപാടികളും കാര്യങ്ങളൊക്കെയാണ്. ഇവിടുത്തെ ആംബിയൻസ് അടിപൊളിയാണ്. അങ്ങനെ നമ്മൾ കാവശ്ശേരിനോട് ഇവിടെ പറഞ്ഞത് നമ്മൾ നൈസായിട്ട് ഇവിടുന്ന് തെറിക്കാട്ടാ. അപ്പോൾ അങ്ങനെ കിട്ടീസ് നമ്മളിത് ഇവിടുന്ന് ഇറങ്ങി നമ്മൾ വണ്ടി ഇരിക്കുന്ന സ്ഥലത്തേക്ക് പോകണ്ട. അങ്ങനെ നൈസായിട്ട് നമ്മളിവിടുന്ന് കാവശ്ശേരിനോട് വിട പറയണം. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് അടിക്കുക, കമൻറ്റ് അടിക്കുക, ഷെയർ അടിക്കുക. പിന്നെ നമ്മുടെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്ത് ബെൽ ബട്ടൺ കൂടെ അടിച്ച് പൊട്ടിക്കട ഗഡീസ്. അപ്പോൾ മറ്റൊരു വീഡിയോ കാണുന്നവരായിരിക്കും. ബൈ ഗഡീസ്.